ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോകളൊക്കെ ചെയ്തിട്ട് നമ്മൾ കുറച്ച് തിരക്ക് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒത്തു കിട്ടിയില്ല. പിന്നെ നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യാനുള്ള നല്ലൊരു പ്രോഡക്റ്റ് നമ്മളെപ്പോഴും തന്നെയും പിന്നെ ഫംഗിസൈഡുകൾ, ഫോളിയാറുകൾ അല്ലെങ്കിൽ മരുന്നുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സുഖമില്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തേടി നടക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ കണ്ണിൽ സ്വാളിന്റെ കാസ്കേഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കാണാൻ ഇടയാകുന്നത്. ഈ കാസ്കേഡിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാസ്കേഡ് ശരിക്കും ഒരു ഫംഗിസൈഡ് പ്ലസ് ഒരു ഇൻസെക്ടിസൈഡാണ്. ഇത് കൂടാതെ ശരിക്കും നമുക്ക് ഡ്രെഞ്ചിങ് പർപ്പസിന് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു ഫോർമുലേഷനാണ് പറയുന്നത്. SF എന്ന് പറയുന്ന ഫോർമുലേഷനാണ്. ഫ്ലോയബിൾ കോൺസെൻട്രേഷൻ എന്ന് പറയും. അത് ശരിക്കും സീഡ് ട്രീറ്റ്മെന്റിനുള്ള ഒരു കോമ്പിനേഷനാണ്. ഈ സീഡ് ട്രീറ്റ്മെന്റിൽ നമ്മൾ ഈ വിത്തിട്ട് മുളപ്പിക്കുന്ന സസ്യങ്ങൾ നമ്മൾ വിത്ത് പാകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എലികൾ, അതേപോലെ മറ്റ് ഇൻസെക്റ്റുകൾ, ഫംഗൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഫ്ലോയബിൾ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞ ഫോമിൽ വരുന്ന കാസ്കേഡ് പോലുള്ള ലിക്വിഡുകളിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ വിത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വിത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുളച്ചു വരുന്നതായിട്ട് കാണുന്നതാണ്. ഇതേ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഏലച്ചെടി നടുമ്പോൾ നമുക്ക് കഴിയും. നമ്മുടെ തട്ട നടും എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ 200 ലിറ്റർ വെള്ളത്തിൽ 200 മില്ലി മിക്സ് ചെയ്ത് തട്ട അതിലൊന്ന് മുക്കി പൊക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിലെ ഫംഗസ് പ്രശ്നങ്ങൾ, അതേപോലെ വേരുപുഴു, മീലിബഗ് പോലുള്ളതിൻ്റെ ആക്രമണങ്ങളൊക്കെ ഒത്തിരി നമുക്ക് തടയാൻ കഴിയും. ഇതിൽ നമുക്ക് വന്നിരിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ 2.5% അസോസിസ്ട്രോബിനും തൈഫണൈറ്റ് മീതലാണ് അടുത്ത് വന്നിരിക്കുന്നത് 11.25%. പിന്നെ ഏറ്റവും കൂടുതലുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് 25% നമുക്ക് തൈമത്താക്സം വരുന്നുണ്ട്. അപ്പം ഈ തൈഫണൈറ്റ് മീതൽ എന്ന് പറഞ്ഞാൽ കാർബൺ ഡയോക്സൈഡിന്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് വേർഷൻ വേണമെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം അത് നമുക്ക് ഈ വേര് കരിച്ചിൽ, വേരിന്റെ ചീച്ചിൽ പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് മണ്ണിലുള്ള ഫിസേറിയത്തിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും ഈ 2.5% അസോസിസ്ട്രോബിൻ ഉള്ളതുകൊണ്ട് തന്നെ. അങ്ങനെ ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് നമുക്ക് മണ്ണിലുള്ള ഫംഗസ് പ്രശ്നങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ പറഞ്ഞത് ശരിക്കും സ്പ്രേയിങ്ങിനുള്ള, ഡ്രഞ്ചിങ്ങിനുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ സീഡ് ട്രീറ്റ്മെന്റിനുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ മണ്ണിലും ആ കിഴങ്ങിലൊക്കെ ചുറ്റിപ്പറ്റി പിടിച്ചിരിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും ഈ കെമിക്കൽ കോമ്പിനേഷന്. അതിൻ്റെ ഒരു ഫോർമുലേഷൻ അങ്ങനെ ആയതുകൊണ്ട് തന്നെ. പിന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നതിനകത്ത് തൈമത്താക്സ് ആണ് വന്നിരിക്കുന്നത്. തൈമത്താക്സ് അല്പം പെർസെൻറ്റേജ് കൂടുതലാണ്, 25% തൈമത്താക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വേരുകളെ ആക്രമിക്കുന്ന ജീവികൾക്കെതിരെ നല്ല എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്. അതായത് മീലിബഗിനെതിരെ അടിപൊളി റിസൾട്ടാണ്. എന്ന് വെച്ചാൽ 25% ഉണ്ട്. നമുക്കറിയാം, ഇത് ശരിക്കും പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ല ചുമന്ന കളറിലായിരിക്കും ഈ ലിക്വിഡ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ശരിക്കും എല്ലാ തരത്തിലുള്ള അതായത് വളങ്ങളുടെ കൂടെയും കോമ്പാക്റ്റബിൾ ആണ്. അതേപോലെ നമ്മൾ വേരിന് കൊടുക്കുന്ന എന്തൊരു, അത് ഇൻസെക്ടിസൈഡ് ആയിക്കോട്ടെ, ഇപ്പം നമ്മൾ ബയോസ്റ്റിമുലൻറ്റുകളായിക്കോട്ടെ, ഫോളിയർ വളങ്ങളോ രാസവളങ്ങളോ എന്താണേലും അതിൻ്റെ കൂടെ കോമ്പാക്റ്റബിൾ ആണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ശരിക്കും 10-26 പോലുള്ള വളങ്ങളിലൂടെ നമ്മൾ 10-26-ലോട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വാരി ഇട്ട് കൊടുക്കാൻ കഴിയുന്നവരെ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അത് നെല്ലിലൊക്കെ ഇതിലൂടെ 10-26 മിക്സ് ചെയ്തതിന് ശേഷം വാരി ഇട്ട് കൊടുക്കാൻ കഴിയുന്ന കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നമ്മൾ വളത്തിലോട്ട് ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് വളത്തിന് തന്നെ ഒരു ചുമപ്പ് കളറായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. ശരിക്കും സ്പ്രേയിങ്ങിനൊട്ടും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ല, ഡ്രെഞ്ചിങ്ങിനാണ് ഏറ്റവും സ്യൂട്ടബിൾ. അപ്പോൾ നമുക്ക് നമ്മുടെ വേരിന് ഫംഗൽ പ്രശ്നങ്ങൾ നല്ല രീതിയിലുണ്ട്. വേര് കരിച്ചില്, വേര് ചീച്ചില്, അതേപോലെ മീലിബഗ്, വേര് പുഴുവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉപയോഗിക്കുന്നതോടെ നമുക്ക് നെമറ്റോഡിനുള്ള ഏതെങ്കിലും നമ്മുടെ വേലം പ്രൈമോ അല്ലെങ്കിൽ സാലിബ്രോയോ അല്ലെങ്കിൽ നിമിറ്റ്സ്, കാർബോസൾഫാൻ അങ്ങനെയുള്ള കെമിക്കലുകൾ ഇതിൻ്റെ കൂടി കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആകെ മൊത്തം എല്ലാ രീതിയിലുള്ള ഇൻസെക്റ്റുകളുടെ ഇതിന് നല്ലൊരു കൺട്രോൾ കിട്ടും. വേര് പുഴു, മീലിബഗ്, നെമറ്റോഡ്, ഫംഗസ് പ്രശ്നങ്ങൾ എല്ലാത്തിനും നല്ലൊരു കൺട്രോൾ കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഒക്കെ തോന്നുന്നത് നമുക്ക് അല്പം വില കൂടുതലാണ്. നമ്മൾ ആ കാര്യം നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഒരു 2400 രൂപ ഒരു ലിറ്ററിന് നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാൽ കോസ്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് 200 മില്ലിയാണ് ഇതിൻ്റെ ഡോസേജ്. 200 ലിറ്ററിന് 200 മില്ലിയാണ്. പിന്നെ നമുക്കിത് അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിയും. 200 ലിറ്ററിന് 200 മില്ലി മിക്സ് ചെയ്ത് ഒരു ചെടിക്ക് ഒരു 10 ലിറ്റർ വെച്ച് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫംഗസ് പ്രശ്നങ്ങൾ, വേരുപുഴു, മീലിബഗ് പോലുള്ള സാധനങ്ങൾ അത്യാവശ്യം നല്ലൊരു കൺട്രോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ തട്ട നടുന്ന സമയങ്ങളിൽ, ഏലച്ചെടികളിൽ തട്ട നടുന്ന സമയങ്ങളിൽ നമുക്കൊരു 200 ലിറ്ററിൽ ഒരു 200 മില്ലി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തട്ട അതിനകത്ത് മുക്കി എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നടുകയാണെങ്കിൽ വേരിന് കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഫോർമുലേഷൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മൾ മുക്കി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് കെമിക്കൽ ആ തട്ടയെ തന്നെ പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഫംഗൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഇൻസെക്റ്റുകളുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഡ്രെഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് നീണ്ട നാളത്തേക്കുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ 200 ലിറ്ററിന് 200 മില്ലിയാണ്. അതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു 2400 രൂപ ലിറ്ററിന് വില വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഡ്രെഞ്ചിങ് പർപ്പസ് അല്ലെങ്കിൽ സീഡ് ട്രീറ്റ്മെന്റ്, നമ്മൾ വിത്തിട്ട് മുളപ്പിക്കുന്നത്, വിത്തുകൾ ഇതിലൊന്ന് മുക്കി ഇതിൻ്റെ ഒരു സൊല്യൂഷനിലൊന്ന് മുക്കിയിട്ട് നടുകയാണെങ്കിൽ ഇൻസെക്റ്റുകളിലോ ഫംഗലുകളിലോ അറ്റാക്ക് ഇല്ലാതെ നമുക്ക് ആ വിത്ത് മുളപ്പിച്ചെടുക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നത് നെല്ലിന്, വാഴയ്ക്ക് അങ്ങനെയുള്ളതിനൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. നെല്ലിനും വാഴയ്ക്കും ഉപയോഗിക്കുന്ന കെമിക്കലുകളെല്ലാം നമുക്ക് ഈസി ആയിട്ട് ഏലത്തിന് ഉപയോഗിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ വേരുപടലങ്ങൾ ഏകദേശം സിമിലറാണ് ഇതിങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് കണ്ടുവരുന്നൊരു പ്രതിഭാസം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വേരുണ്ടായി വരുന്നുണ്ട്. അത് ഈ തൈഫ്നൈറ്റ് മീതിലിൻ്റെയും തൈമത്താക്സിന്റെ ഒരു പ്രത്യേകത, നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെന്റ്സിന് സഹായിക്കും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ ആരെയും ഇതിലോട്ട് ഇത് ചെയ്യണമെന്ന് പറയുന്നില്ല. ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. വേര് കരിച്ചിൽ, വേര് ചീച്ചിൽ, അതേപോലെ മീലുബക്കിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക്, പ്രത്യേകിച്ച് ഈ പാറപ്പുറത്ത് വെള്ളക്കെട്ടുള്ള ചെറിയ പാറപ്പുറത്തൊക്കെ നിൽക്കുന്നവർക്ക് ചെയ്യാനായിട്ട് ഏറ്റവും സൂട്ടബിൾ ആയിട്ടാണ്. കണ്ടം പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ചെയ്യാൻ നല്ല സൂട്ടബിളാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് മണ്ണിൽ ലീച്ച് ചെയ്ത് പോവില്ല. അത് മണ്ണിൽ തന്നെ കുറച്ചും കൂടെ സർവൈവ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ നാളത്തേക്കുള്ള റിസൾട്ട് കിട്ടും. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്.
ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. തിരക്കുകൾക്കൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ ഇടയ്ക്ക് ഡിലേ ആകുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഇത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.